തിരണ്ടി എങ്ങനെ ഈസിയായിട്ട് വെട്ടിയെടുക്കുന്നത് നോക്കിയാലോ. ആദ്യം ഒരു പാത്രം എടുക്കുക, എന്നിട്ട് വെള്ളം ചൂടാക്കുക. വെള്ളം ചൂടായ ശേഷം ആ വെള്ളം ഒരു ചട്ടിയിലോട്ട് മാറ്റി വയ്ക്കുക. ഒരുപാട് തിളച്ച വെള്ളമല്ല, കുറച്ച് ചൂടാകുമ്പോഴത്തേക്കും വെള്ളം എടുത്ത് മാറ്റുക. എന്നിട്ട് തിരണ്ടി അതിനകത്തിട്ടിട്ട് അപ്പുറം ഇപ്പുറം നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അതിൻ്റെ തൊലി ചെറുതായിട്ട് ഉരിയുന്ന പോലെ കാണാം. ആ സമയത്ത് തിരണ്ടി എടുക്കുക. ഒരു പിച്ചാത്തി വെച്ചിട്ട് നല്ല രീതിയിൽ ചുരണ്ടി അതിൻ്റെ ചെതുമ്പലെല്ലാം കളയുക. നല്ല രീതിയിൽ ചുരണ്ടി ചെതുമ്പൽ ഫ്രണ്ടും ബാക്കും തിരിച്ചും മറിച്ചും നല്ല രീതിയിൽ ചുരണ്ടി അതിൻ്റെ അഴുക്കും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യുന്ന മുഴുവനായിട്ട് കാണിക്കുന്നില്ല, വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ട് ചെറിയ പോർഷൻ മാത്രമേ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. നല്ല വൃത്തിയായിട്ട് ഫ്രണ്ടും ബാക്ക് സൈഡും നല്ല രീതിയിൽ ചുരണ്ടി ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തിട്ട് നല്ല രീതിയിൽ വാഷ് ചെയ്ത് വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡ് രണ്ടും ആ ചിറക് പോലത്തെ ഭാഗം ഫുള്ള് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഒരു കട്ടിംഗ് ബോർഡിലോട്ട് തിരണ്ടി എടുത്ത് മാറ്റി വയ്ക്കുക. അതുകൊണ്ട് ഇപ്പം നല്ല രീതിയിൽ വൃത്തിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഫ്രണ്ടും ബാക്ക് സൈഡും നല്ല രീതിയിൽ ക്ലീൻ ആയിട്ടുണ്ട്. അതിൻ്റെ വാലൊക്കെ മുറിച്ച് സൈഡെല്ലാം അരിഞ്ഞ് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലേശം ഉപ്പെടുക്കുക. എന്നിട്ട് തിരണ്ടിയുടെ തലയുടെ ഭാഗത്ത് നല്ല ചെതുമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുക. ഉപ്പ് അവിടെ ഇട്ടിട്ട് നല്ല രീതിയിൽ ഉരച്ച് നല്ല വൃത്തിയായിട്ട് അഴുക്കെല്ലാം വൃത്തിയായിട്ട് കളയുക. വൃത്തിയായിട്ട് ഉരച്ച് ക്ലീൻ ചെയ്യുക. എന്നിട്ട് നല്ല രീതിയിൽ വാഷ് ചെയ്ത് കൊടുക്കുക. വൃത്തിയായിട്ട് പുറകും ഫ്രണ്ടും സൈഡും എല്ലാം വൃത്തിയായിട്ട് അഴുക്കുകൾ ഫുള്ള് പോകുന്ന രീതിയിൽ ഫുള്ള് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക.
അത് വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ജസ്റ്റ് ഒരു കട്ടിംഗ് ബോർഡ് എടുത്തിട്ട് അതിൻ്റെ ഒരു കട്ടിംഗ് ബോർഡ് എടുത്തിട്ട് സൈഡ് ഫുള്ള് കട്ട് ചെയ്ത് പീസാക്കുക. മൂർച്ചയില്ലാത്ത പിച്ചാത്തി ആയതുകൊണ്ടാണ് കേട്ടോ കിടന്ന് പാടുപെടുന്നത്. നല്ല കത്രികയോ മൂർച്ചയുള്ള പിച്ചാത്തിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. മൂർച്ചയുള്ള പിച്ചാത്തി എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ആരും കൈയൊന്നും മുറിക്കരുത്. അങ്ങനെ വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ വയറിൻ്റെ ഭാഗത്തും തലയുടെ ഭാഗത്തുമാണ് അഴുക്കുള്ളത്. അത് നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് കൈ കൊണ്ട് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് എടുക്കുക. കൈയിട്ട് ഉള്ളിലോട്ടിട്ട് കഴുകി അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളെല്ലാം പുറത്തെടുത്ത് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുക. ഇനി കരളാണത്. കരൾ ചിലരെടുക്കും, ചിലരെടുക്കില്ല. നമ്മളെടുക്കുന്നുണ്ട്. ആ കരൾ കട്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് മാറ്റി വയ്ക്കുക. കണ്ടോ, ഇതാണ് അതിൻ്റെ തലയുടെ ഭാഗം. തലയുടെ ഭാഗം കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലെ വേസ്റ്റും കൂടെ പുറത്തെടുക്കുക. കണ്ടോ, അതെല്ലാം കട്ട് ചെയ്തിട്ട് വാഷ് ചെയ്യുക. വൃത്തിയായിട്ട് വാഷ് ചെയ്ത് അത് കണ്ണാണ്. കണ്ണൊക്കെ നമ്മൾ കളഞ്ഞിട്ടുണ്ട്. വാഷ് ചെയ്ത് മാറ്റി കട്ടിംഗ് ബോർഡ് എടുത്തിട്ട് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് മാറ്റി മാറ്റി വയ്ക്കുക. ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ഷെയറും കൂടെ ചെയ്യും. എല്ലാവരും നല്ല പാടാന്ന് പറയുന്ന സാധനമാണ് തിരണ്ടി. അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് നോക്കിയാലാന്ന് വിചാരിച്ചിട്ട് ചെയ്ത് നോക്കിയതാണ്. എന്തെങ്കിലും പോരായ്മകളുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. കണ്ട, ഫുള്ള് കട്ട് ചെയ്തിട്ട് ഒരു ചട്ടിയിലോട്ട് മാറ്റി കഴുകി വൃത്തിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye guys.